എന്താണ് നമ്മുടെ ഭാരതത്തിന്റെ അവസ്ഥ? എന്തായിരുന്നു? തമ്മിൽ തല്ലും അനൈക്യവും തൊഴുത്തിൽ കുത്തും ഇതുപോലുള്ള ക്ഷുദ്രമായ ചിന്തകളുമെല്ലാം ചേർന്ന് എന്താണോ നമ്മുടെ ധർമ്മം അതിനെ പൂർണ്ണമായും അനാദരിച്ച് അവഹേളിച്ച് അങ്ങനെയുള്ളൊരു സാമൂഹ്യ പരിതസ്ഥിതിയിലാണ് ശങ്കരന്റെ പിറവി. ഒരു ഭഗീരഥ പ്രയത്നമാണ് നടന്നത്. 32 വയസ്സുവരെ ജീവിച്ചിട്ടുള്ളൂ. അതിൽ 15-16 വയസ്സാകുമ്പോഴത്തേക്ക് ഈ പ്രസ്ഥാനത്രയങ്ങളുടെ ഭാഷയൊക്കെ നിർവഹിച്ചു കഴിഞ്ഞു. 300-ലധികം കൃതികളാണ് രചിച്ചത്. നടന്നു പോകുമ്പോഴൊക്കെ ഇങ്ങനെ കൃതികൾ ഇങ്ങനെ രചിക്കുകയാണ്. എന്തൊരു അസാധ്യമായ അസാധാരണമായ ഗ്രഹണശക്തിയാണ്, മേധാശക്തിയാണ്, ധാരണാശക്തിയാണ്. ഒരു മനുഷ്യൻ ഇങ്ങനെയൊക്കെ പറ്റൂ? മൂന്നോ നാലോ തവണ ബോധ്യമുണ്ട്. അദ്ദേഹം ഒരിക്കൽ അദ്ദേഹത്തിന്റെ അമ്മയുടെ സംസ്കാരവുമായി ബന്ധപ്പെട്ട് അവിടെ വന്നപ്പോൾ അവിടുത്തെ ഒരു മഹാകവി ഒരു സംസ്കൃത നാടകം രചിച്ചിട്ട് അവിടെ അദ്ദേഹം ഇരിക്കുമ്പോൾ അതിങ്ങനെ ചൊല്ലി കേൾപ്പിച്ചു. അതിന്റെ പ്രധാനപ്പെട്ട എല്ലാ അധ്യായങ്ങളും മണിക്കൂറുകൾ എടുത്തിട്ട് സ്വാമികളിങ്ങനെ കേട്ട് ഇങ്ങനെ ഇരുന്നു, ഒന്നും മിണ്ടിയില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ അദ്ദേഹം എഴുന്നേറ്റ് പോയി. ഇദ്ദേഹത്തിന് വലിയ സങ്കടമായി. വളരെ കഷ്ടപ്പെട്ട് എഴുതിയാണ്. പണ്ട് മേൽപ്പത്തൂര് പൂന്താനത്തോട് ചെയ്ത പോലെ വലിയ വിഷമായി. അദ്ദേഹം ഇത് കീറിയിട്ട് തോട്ടിലേക്ക് വലിച്ചെറിഞ്ഞു. ഇനി ഇതുകൊണ്ടെന്താ കാര്യം? പിറ്റേന്ന് ആചാര്യനെ കാണാൻ ചെന്നപ്പോ അദ്ദേഹം പറഞ്ഞു, നിങ്ങളുടെ ആ സംസ്കൃത നാടകം ഗംഭീരമായിട്ടുണ്ട്, ഇന്നലെ ചൊല്ലിയത് ഞാനെല്ലാം ആസ്വദിച്ചു. അപ്പൊ ഇദ്ദേഹം പറഞ്ഞു, എന്നിട്ട് അങ്ങൊന്നും മിണ്ടിയില്ലല്ലോ, ഒന്നും പറഞ്ഞില്ലല്ലോ എന്ന്. അപ്പൊ ആചാര്യൻ പറഞ്ഞു, എനിക്കിന്നലെ മൗനവ്രതമായിരുന്നു, അതുകൊണ്ടാണ് ഞാനൊന്നും പറയാതിരുന്നത്. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞു, ഞാനതെല്ലാം കീറി വലിച്ചാടി സങ്കടം സഹിക്കാൻ വയ്യാഞ്ഞിട്ട് അങ്ങൊന്നും പറയാത്തതുകൊണ്ട് എന്ന്. അദ്ദേഹം പറഞ്ഞു, സാരമില്ല, ഒരു കാര്യം ചെയ്യ്, നോട്ട്ബുക്ക് പേനയെടുത്തോ എഴുത്താണി എടുത്തോണ്ടെന്നോ ഞാൻ ചൊല്ലിത്തരാന്ന് പറഞ്ഞ് മുഴുവൻ അങ്ങ് ചൊല്ലിക്കൊടുക്കുകയാണ്. എഴുത്തുകാരന് ഓർമ്മയില്ല, ശ്രവണ മാത്രയിൽ ഒരു തവണ കേട്ടയാള് ചൊല്ലിക്കൊടുത്തിട്ട് മുഴുവൻ അങ്ങ് എഴുതി കൊടുക്കുകയാണ് എന്ന് പറയുമ്പോ നമ്മുടെ നാട്ടിൽ രണ്ടുതരം വിദ്യ പറയും, പരാവിദ്യയും അപരാവിദ്യയും പറയും. ഈ നാടിന്റെ മഹത്തായ വിദ്യയുടെ എന്തെന്തൊരു മാറ്റമാണ് മനുഷ്യൻ ഉണ്ടാക്കാൻ കഴിയുന്ന ആധ്യാത്മികമായ വിദ്യ ഉണ്ട് എന്നുള്ളത് നരേന്ദ്രൻ വിവേകാനന്ദനായത് നമ്മുടെ മുമ്പിലുണ്ടല്ലോ. രാമകൃഷ്ണ പരമഹംസരുന്ന നിരക്ഷര കുക്ഷിയായ ഔപചാരികമായ വിദ്യാഭ്യാസം ലഭിക്കാത്ത ആ മനുഷ്യന്റെ കാൽച്ചുവട്ടിൽ പോയി ഇരിക്കുന്നതിന് മുമ്പുള്ള നരേന്ദ്രനും കുറച്ചു ദിവസം ആ കാൽച്ചുവട്ടിൽ ഇരുന്ന് അദ്ദേഹത്തിന്റെ ശുശ്രൂഷ ചെയ്തതിന് ശേഷം പിന്നെ വിവേകത്തിൽ ആനന്ദം നേടിയ ആ വിവേകാനന്ദൻ അദ്ദേഹത്തിന്റെ വച്ചോ ജൈത്ര യാത്രയിലെ ലോകത്ത് മുഴുവനും ഭാരതത്തിന്റെ വിശ്വ വിജയ വൈജയന്തി പാറിച്ചുകൊണ്ട്, ധർമ്മത്തിന്റെ വൈജയന്തി പാറിച്ചുകൊണ്ട് സപ്തസമുദ്രങ്ങൾക്കപ്പുറത്തേക്കും എത്തിയ വിവേകാനന്ദനായി മാറിയ മാറ്റിയ ആ ആത്മീയ വിദ്യയുടെ കരുത്തും അകക്കാമ്പും ഉൾക്കരുത്തുമെല്ലാമില്ലേ? അത്തരം ഒരു വിദ്യയുടെ സാകാര രൂപമായിരുന്നു ശങ്കരാചാര്യർ. പിന്നീട് അദ്ദേഹത്തിന്റെ യാത്ര, അദ്ദേഹം ചെയ്ത പ്രവർത്തനങ്ങളെല്ലാം അതിന്റെ സാക്ഷ്യപത്രമാണ്. കുമാരില ഭട്ടൻ അദ്ദേഹത്തെ പോയി അദ്ദേഹം മനശ്ചാഞ്ചല്യം കൊണ്ട്, കുറ്റബോധം കൊണ്ട് ഉമിത്തിയിൽ നേരി എരിയുന്ന സമയത്താണ് അവിടെ ചെല്ലുന്നത്. അദ്ദേഹം ആത്മീയതയുടെ അദ്വൈതം, അദ്വൈതം എന്നതിന്റെ രണ്ടില്ലാത്തത് എന്നാണല്ലോ അത്. അദ്വൈതം എന്ന് പറഞ്ഞാൽ രണ്ടില്ലാത്തത് എന്ന് എങ്ങനെയാണ് വിശദീകരിക്കുന്നത് എന്ന് ചോദിച്ചപ്പോ സ്വർണത്തെക്കുറിച്ച്, സ്വർണത്തിന്റെ ആഭരണങ്ങളെക്കുറിച്ച്. ആഭരണം എല്ലാവരുടെയും നമ്മൾ കാണുന്ന ആഭരണങ്ങളെല്ലാം വ്യത്യസ്തമാണ്, പക്ഷെ അതിന്റെ അടിസ്ഥാനം സ്വർണം ഒന്നാണ്. ഒരു കുലാലൻ പാത്രങ്ങൾ ഉണ്ടാക്കുന്നു, മൺപാത്രങ്ങൾ, മണ്ണൊന്നാണ്, കളിമണ്ണ്, പക്ഷെ പാത്രങ്ങൾ വ്യത്യസ്തമാണ് എന്ന വളരെ ലളിതമായ ഉപാദാനങ്ങളിലൂടെ കാര്യങ്ങൾ ഇങ്ങനെ വിശദീകരിച്ചു കൊടുത്തപ്പോ ഇതിനെല്ലാം നിശിതമായി എതിർത്തിരുന്ന ആൾ ഏറ്റവും അവസാനം കണ്ണടച്ചത് കേൾക്കേണ്ടത് കേട്ട് സത്യമറിഞ്ഞ് അകക്കാമ്പ് ദർശിച്ച് അതിന്റെ ചാരിതാർത്ഥ്യത്തോടുകൂടിയും ആത്മസായുജ്യത്തോടുകൂടിയാണ് ഏറ്റവും അവസാനം അദ്ദേഹത്തിന് കുറ്റബോധം ഉണ്ടായിരുന്നു. അങ്ങനെ മേലെ നിന്ന് ബൗദ്ധന്മാർ ഇദ്ദേഹത്തെ പിടിച്ചുകൊണ്ടുപോയി. ബൗദ്ധന്മാർ വളരെ അഹിംസാവാദികളൊക്കെയാണ്, പക്ഷെ കുമാരള്ള ഭട്ടനെ പിടിച്ചുകൊണ്ടുപോയിട്ട് ഒരു വലിയ ബൗദ്ധവിഹാരത്തിന്റെ മേലെ കൊണ്ടുപോയിട്ട് ഒരൊറ്റ ചാടല് താഴത്തേക്ക്. താഴെ വീഴുമ്പോ അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു എന്നാണ്, എന്റെ വേദത്തിന് പ്രാമാണികതയുണ്ടെങ്കിൽ എനിക്കൊന്നും പറ്റാതിരിക്കട്ടെ എന്ന്, ഉണ്ടെങ്കിൽ എന്ന് ചിന്തിച്ചു പോയതുകൊണ്ട് താഴെ വീണപ്പോ അദ്ദേഹത്തിന്റെ ഒരു കണ്ണുപോയി എന്നാ പറയുന്നത്. അപ്പൊ ഇതൊക്കെയാണ് അദ്ദേഹത്തെ സങ്കടപ്പെടുത്തിയ കാര്യം. അപ്പൊ അങ്ങനെ അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരം മണ്ഡനമിശ്രനുമായിട്ടുള്ള തർക്കം, മണ്ഡനം, വിവാദം, ദിവസങ്ങളോളം നീണ്ടുനിന്ന അദ്ദേഹത്തിന്റെ ഭാര്യയെ മധ്യസ്ഥയാക്കിയിട്ട് നടത്തിയ അതാണ് ലോകപ്രസിദ്ധമായി മാറിയത്. അങ്ങനെ ഒരു അദ്ദേഹം പറഞ്ഞു, ഗുരു പറഞ്ഞിരുന്നു, മണ്ഡനമിശ്രനെ പരാജയപ്പെടുത്താൻ സാധിക്കുമെങ്കിൽ നിങ്ങൾക്ക് ഒരു കാര്യവും പേടിക്കാനില്ല, അത്രയും വലിയ പണ്ഡിതനാണ്, നിങ്ങൾ ധൈര്യപൂർവ്വം പോയി വാദിച്ചോളുന്നു. വാദിച്ചു. ബാക്കി കഥയിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. അവരുടെ ഉദയഭാരതി എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ ഭാര്യയെ മധ്യസ്ഥയായിക്കൊണ്ട് നടത്തിയ ആ തർക്കവും പിന്നീടത്തെ കഥകളുമെല്ലാം, പിന്നീട് ഏറ്റവും അവസാനം ഉദയഭാരതി തന്നെ നേരിട്ട് ഞാനുമുണ്ട് തർക്കത്തിന് എന്ന് പറഞ്ഞതും ചോദ്യങ്ങൾ ചോദിച്ചതും അതിന്റെ വിശദാംശങ്ങളെല്ലാം നമ്മൾ പലയിട കേട്ടതാണ്.
ഭാരതത്തിലെ വ്യത്യസ്ത സമ്പ്രദായങ്ങളിലുള്ള ആളുകളുമായി, അതാണ് അദ്ദേഹത്തിന്റെ രീതി. ആയുധം അദ്ദേഹം ഉപയോഗിച്ചിട്ടില്ല, അദ്ദേഹം ബുദ്ധിയാണ് ഉപയോഗിച്ചത്. അദ്ദേഹം അദ്ദേഹത്തിന്റെ താർക്കിക ബുദ്ധിയാണ്, അസാധാരണമായ മേധാശക്തിയാണ് തന്റെ വാദങ്ങൾ സമർത്ഥിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. ഭാരതത്തെ ഒരുമിപ്പിക്കാൻ വേണ്ടി നടത്തിയ പരിശ്രമങ്ങൾ, നാല് വേദങ്ങളെ പ്രതിനിധാനം ചെയ്തുകൊണ്ട് നാല് മഠങ്ങൾ, കൃത്യം ഭാരതത്തിന്റെ നാലതിരുകൾ, നേരത്തെ സംഘചാലകജി പറഞ്ഞതുപോലെ നാലതിരുകളിൽ നാല് മഠങ്ങൾ വരികയാണ്. അതിൽ നാല് വേദങ്ങളിലെ ആശയങ്ങളെ ആറ്റിക്കുറുക്കിയിട്ടുള്ള മഹാവാക്യമുണ്ട്. തത്വമസി ഒരു മഹാവാക്യമാണ്. സാമവേദത്തിലെ ഛാന്ദോഗ്യോപനിഷത്തിലെ തത്വമസി എന്ന്, അത് നീ ആകുന്നു എന്നർത്ഥം വരുന്ന തത്വമസി. അങ്ങനെ പ്രജ്ഞാനം ബ്രഹ്മ തൊട്ട് നാല് മഹാവാക്യങ്ങളെ കേന്ദ്രീകരിച്ചുകൊണ്ട് നാല് മഠങ്ങളാണ്. കിഴക്കും തെക്കും പടിഞ്ഞാറും എല്ലാം ചേർന്ന് പുരിയിലും ശൃംഗേരിയിലും. ശൃംഗേരിയിൽ അത് നടത്താൻ വേണ്ടിയിട്ട് ഉത്തരഭാരതത്തിൽ നിന്നുള്ള ആളെയാണ് കൊണ്ടുവരുന്നതെങ്കിൽ പുരിയിൽ ദക്ഷിണ ഭാരതത്തിൽ നിന്നുള്ള ആളെയാണ് കൊണ്ടുപോകുന്നത്. അങ്ങനെ നാല് ശിഷ്യന്മാരെ ഏൽപ്പിച്ച് ദശനാമി സമ്പ്രദായം എന്ന് പറയുന്ന സന്യാസി പരമ്പര, നമ്മളിപ്പോ കേൾക്കുന്ന സരസ്വതി, പുരി, തീർത്ഥ, വനം, ഇതെല്ലാം തൊട്ട് 10 സമ്പ്രദായങ്ങളെ ആവിഷ്കരിച്ച് വേദപ്രചരണത്തിന് വേണ്ടി, ധർമ്മപ്രചരണത്തിന് വേണ്ടിയിട്ടുള്ള ദശനാമി സമ്പ്രദായത്തെയും ഏർപ്പെടുത്തി, ധർമ്മ സംരക്ഷണത്തിന് വേണ്ടിയിട്ടുള്ള മറ്റെല്ലാ ഏർപ്പാടുകളും ചെയ്ത് നോക്കൂ, 32 വയസ്സിനുള്ളിൽ ഈ കാര്യങ്ങളെല്ലാം നിർവഹിക്കുകയാണ്. ഒരുപക്ഷെ കുത്തഴിഞ്ഞു പോയ അങ്ങനെയൊരു ജന്മമില്ലായിരുന്നുവെങ്കിൽ, അത്തരമൊരു നിയോഗമില്ലായിരുന്നുവെങ്കിൽ, അത്തരമൊരു അവതാരമില്ലായിരുന്നുവെങ്കിൽ എന്തായിരുന്നേനെ നമ്മുടെ ധർമ്മത്തിന്റെ, ഹിന്ദു എന്ന് പറയുന്നതിന്റെ, ഈ രാഷ്ട്രത്തിന്റെ അവസ്ഥ എന്തായേനെ എന്ന് നമ്മൾ ആലോചിച്ചാൽ മതി. അദ്വൈതം എന്നത് എല്ലാറ്റിലും ഉള്ള ഒന്നിനെ കാണുക. അദ്ദേഹം മറ്റ് ഈശ്വര വിശ്വാസങ്ങളെയും നമ്മളെ ദേവീദേവന്മാരെ ആരാധിക്കുന്നതിനൊന്നും നിഷേധിച്ചിട്ടില്ല. കാരണം വിഗ്രഹാരാധന എന്ന് പറയുന്നത് ഒരു സദ്ഗുണമാണ്, അതൊരു ദൈവികമായ കാര്യമാണ്. ആ ദൈവികമായ കാര്യത്തെ തള്ളിയിട്ടില്ല, നിഷേധിച്ചിട്ടില്ല. ഏത് ഈശ്വരനെയും ആരാധിച്ചോട്ടെ, അദ്ദേഹം തന്നെ നിരവധി ക്ഷേത്രപ്രതിഷ്ഠകളൊക്കെ നിർവഹിച്ചിട്ടുണ്ട്. പക്ഷെ അതിനെല്ലാം അപ്പുറത്തുള്ള ഒന്നുണ്ട് എന്ന് പഠിപ്പിക്കുകയാണ്. അപ്പോ നിങ്ങളൊരു ഒരു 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 കോണി കയറുകയാണ്. കോണി കയറുമ്പോ നിങ്ങൾ ഇടതുകാലം ഒരു സ്റ്റെപ്പിൽ വെച്ചിട്ട് കയറുമ്പോ നിങ്ങളുടെ താഴത്തെ സ്റ്റെപ്പിലുള്ള വലത് കാല് നിങ്ങൾ എടുത്തു വെക്കുന്നത് നിങ്ങളുടെ ഇടതുകാല് വെച്ച സ്റ്റെപ്പിലല്ല. നേരെ മറിച്ച് നിങ്ങൾ അദ്വൈതത്തിന്റെ പാതയിലൂടെ പോകുമ്പോ അതിനപ്പുറത്തുള്ള സ്റ്റെപ്പാണ് നിങ്ങൾ വെക്കുന്നത് എന്നുള്ളതാണ്. തൊട്ടു മേലത്തെ സ്റ്റെപ്പിലാണ് നിങ്ങൾ കാല് വെക്കുന്നത്. അവിടെ നിന്ന് പിന്നെ കാല് വെക്കുന്നത് തൊട്ടു മുമ്പിലത്തല്ല, അതിനും അപ്പുറത്താണ് കാല് വെക്കുന്നത്. അങ്ങനെ പടിപടിയായി യഥാർത്ഥ ബ്രഹ്മജ്ഞാനത്തിലേക്ക്, യാതൊന്നിനെ അറിഞ്ഞാലാണോ എല്ലാം അറിയുക, ആയൊന്നിനെ അറിയുക എന്നതാണ്. കസ്മിന്നു ഭഗവോ വിജ്ഞാതേ സർവമിതം വിജ്ഞാതം ഭവതീതി എന്ന് തന്നെയാണ്. ആ അറിവിലേക്ക് വൈരുദ്ധ്യങ്ങളല്ല ഈ കാണുന്ന ഒന്നും, വൈവിധ്യമാണ്. ഒരു മരം നമ്മളിങ്ങനെ കാണുമ്പോ ആ മരത്തിന്റെ ഇല പോലെയല്ല അതിന്റെ കൊമ്പ്, ശാഖ, അതുപോലെയല്ല അതിന്റെ തടി, അതുപോലെയല്ല അതിന്റെ പൂവ്, ഇല, കായ, അതിന്റെ വേരും അതുപോലെയല്ല. ഇതെല്ലാം വെവ്വേറെയാണ്. പക്ഷേ വേര് തൊട്ട് ഏറ്റവും അവസാനം അതിന്റെ ഉച്ചി വരെ, ഇല വരെ ആ വൃക്ഷത്തെ നിലനിർത്തുന്ന ജീവനരസം എന്ന് പറയുന്നത് ഒന്നാണ്. മണ്ണിൽ നിന്നും തപ്പിപ്പരതിയെടുക്കുന്ന ജീവനരസം വേരുകൾ, അത് മെല്ലെ മെല്ലെ അതിന്റെ ഗാത്രത്തിലൂടെ, ആ വൃക്ഷഗാത്രത്തിലൂടെ മെല്ലെ മെല്ലെ രസമാക്കി മാറ്റി ഏറ്റവും അവസാനത്തെ അതിന്റെ ശിഖരത്തിലേക്ക് വരെ എത്തിക്കുമ്പോ പുറമെ വൈരുദ്ധ്യമെന്ന് തോന്നുന്നെങ്കിലും ഈ ജീവനരസം, ഏകദാനമായ ഈ ജീവനരസമാണ് ആ വൃക്ഷത്തെ നിലനിർത്തുന്നത് എന്നതുപോലെ ഈ ഭാരതം എന്ന് പറയുന്ന മഹത്തായ രാഷ്ട്രത്തിലെ വ്യത്യസ്തമായ ജീവ വിഭാഗങ്ങളുടെ, സാമൂഹ്യ വിഭാഗങ്ങളുടെ, ആരാധനാ സമ്പ്രദായങ്ങളുടെ, അതിന്റെ എല്ലാം ജീവനരസം എന്ന് പറയുന്നത് നാനാത്വത്തിൽ ഏകത്വം എന്ന് പറയുന്ന, ഏകത്വം എന്ന് പറയുന്ന ആ ഒന്ന് ബ്രഹ്മജ്ഞാനം എന്ന് പറയുന്നത് നമ്മുടെ എല്ലാവരുടെയും രാഷ്ട്രഗാത്രത്തെ സചേതനമാക്കി നിലനിർത്തുന്ന ചൈതന്യധാര ഒന്നാണ് എന്ന് ഭഗവാൻ നമ്മളെല്ലാം പഠിപ്പിക്കുകയാണ്. ആ ഒരു അനശ്വരമായ ചിന്തയാണ്, ആ മഹത്തായ ആദേശമാണ് ഈ രാഷ്ട്രത്തെ നിലനിർത്തിയ, തകർന്നു പോകാതെ നിലനിർത്തിയ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഭഗവാൻ സർവജ്ഞപീഠം കയറി, അത് ജ്ഞാനത്തിന്റെ, അതുപോലെ തന്നെ മേധാശക്തിയുടെ, താൻ നേടിയ എല്ലാ നേട്ടങ്ങളുടെയും, എല്ലാവരെയും ജ്ഞാനം കൊണ്ട്, ശക്തി കൊണ്ട്, ബുദ്ധി കൊണ്ട്, വിവേകം കൊണ്ട് തോൽപ്പിച്ചു തന്നെയാണ് അത് കയറിയത്. ഒരു മലയാളി അങ്ങനെ ഒരു സർവജ്ഞപീഠം കയറി എന്നത്, അതും കാശ്മീരത്തിൽ ചെന്നിട്ട് ശാരദാ മഠത്തിൽ അവിടെ പീഠത്തിൽ സർവജ്ഞപീഠം കയറി എന്നത് എന്തെന്തൊരു അഭിമാനകരമായ കാര്യമാണ്.
ഏതായാലും അദ്ദേഹത്തിന്റെ മനസ്സിലെ സ്വപ്നം എന്തായിരുന്നു? അത് വളരെ പ്രധാനമാണ്. അത് ഈ ഭാരതം എന്ന് പറയുന്നത്, ഭാരതാംബ എന്ന് പറയുന്നത്, അതാണ്. അതിന്റെ സംരക്ഷണത്തിന് വേണ്ടിയാണ് 4 മഠങ്ങൾ സ്ഥാപിച്ചത്. കൃത്യം ഭാരതത്തിന്റെ 4 അതിര് ആ അതിരിൽ സ്ഥാപിച്ചിട്ട് അത് ധർമ്മത്തെ സംരക്ഷിക്കുക എന്നുള്ളതും രാഷ്ട്രത്തെ സംരക്ഷിക്കുക എന്നുള്ളതുമാണ്. നമ്മുടെ രാഷ്ട്രം എന്ന് പറയുന്ന അവരുടെയൊക്കെ ഋഷിമാരുടെയൊക്കെ മനോമുഖരത്തിൽ തെളിഞ്ഞ ആ രാഷ്ട്രസങ്കല്പമുണ്ട്. ഹിമാലയം എന്ന് പറയുന്നത് അതാണ് അവിടെ ബദരിയിൽ ചെല്ലുന്നത്. ഹിമാലയം എന്ന് പറയുന്നത് ശിരസ്സാണ്, ഭരതമാതാവിന്റെ ശിരസ്സാണ് ഹിമാലയം എന്ന് പറയുന്നത്. അദ്ദേഹത്തിന്റെ കാലത്ത് എന്തായിരുന്നു ഭാരതത്തിന്റെ അവസ്ഥ? അദ്ദേഹം മനോമുഖരത്തിൽ കണ്ട ഭാരതാംബ എങ്ങനെയായിരുന്നു? രണ്ട് കൈകൾ രണ്ട് സമുദ്രത്തിലേക്ക് നീട്ടി വെച്ചായിരുന്നു. കിഴക്ക് ശൃംഗപുരി എന്ന് പറയുന്ന ഇന്നത്തെ സിംഗപ്പൂർ, ആ സിംഗപ്പൂരിലേക്ക് ഒരു കൈ നീട്ടിവെച്ചിരിക്കുകയാണ്. മറ്റേ കൈ നീട്ടിവെച്ചിരിക്കുന്ന ആര്യാവർത്തം എന്ന് പറയുന്ന ഇന്നത്തെ ഇറാൻ എന്ന് പറയുന്ന ആ പ്രദേശത്തേക്കാണ് മറ്റൊരു കൈ നീട്ടിവെച്ചിരിക്കുന്നത്. അങ്ങനെ ഹിമാലയം ശിരസ്സാക്കി ആര്യാവർത്തത്തിലേക്കും ശൃംഗപുരിയിലേക്കും രണ്ട് സമുദ്രത്തിലേക്ക് രണ്ട് കൈകൾ നീട്ടിവെച്ചിട്ട് ഭാരതം എന്ന് പറയുന്ന മഹത്തായ രാഷ്ട്രത്തെ ഉടലാക്കിയിട്ട് അമ്മ തന്റെ രണ്ട് കാലുകൾ 3 സമുദ്രങ്ങൾ ഒരുമിച്ച് ചേരുന്ന കന്യാകുമാരിയിലെ ത്രിവേണി സംഗമസ്ഥാനത്ത് രണ്ട് കാലുകളും വെച്ചുകൊണ്ട് അമ്മ ഇങ്ങനെ ശയിക്കുമ്പോ ആ കാലിന്റെ തൊട്ടുതാഴെ ഒരു താമരപ്പൂ പോലെ ശ്രീലങ്ക അവിടെ നിൽക്കുമ്പോൾ രവീന്ദ്രനാഥ ടാഗോർ നീല സിന്ധു ജലദൗത ചരണബല എന്ന് പറയുന്ന ബങ്കിം ചന്ദ്ര ചാറ്റർജി തും ഹി ദുർഗാ ദശപ്രഹരണ ധാരിണി എന്ന് വിളിക്കുന്ന ആ ഭാരതാംബയുടെ സമ്മോഹനമായ തേജോമയമായ ആ രൂപമാണ് ജഗദംബയായി വിശ്വവിശ്രുതയായി നിലകൊണ്ട ആ ഭാരതത്തിന്റെ രൂപമാണ് ശങ്കരാചാര്യർ മനസ്സിൽ കണ്ടതും ഈ ധർമ്മരാഷ്ട്രത്തെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള മഠങ്ങളും സമ്പ്രദായങ്ങളുമെല്ലാം ഇവിടെ രൂപപ്പെടുത്തിയെടുത്തു. പക്ഷേ ദൗർഭാഗ്യവശാൽ പിന്നീട് സംഭവിച്ചത് നമ്മുടെ അനാസ്ഥ കൊണ്ട്, അലസത കൊണ്ട് പിന്നീട് ഞാൻ നേരത്തെ പറഞ്ഞ ആളുകൾ, ഇപ്പൊ അഫ്ഗാനിസ്ഥാൻ, അതിന്റെ പഴയ പേര് ഉപഗണസ്ഥാൻ എന്നായിരുന്നു. നമ്മൾ ലോകാ സമസ്ത സുഖിനോ ഭവന്തു പറയാറുണ്ട്, സർവേപി സുഖിന സന്തു എല്ലാം പറയാറുണ്ട്. നമ്മൾ സഹിഷ്ണുതയുള്ള ആൾക്കാരാണെന്ന് നമ്മൾ അഭിമാനം കൊള്ളാറുണ്ട്. പക്ഷെ ഉപഗണസ്ഥാൻ എന്നായിരുന്നു അതിന്റെ പേര്. 700 കൊല്ലം മുമ്പ് വരെ പേര്. ഇന്നത് അഫ്ഗാനിസ്ഥാനാണ്. അതിൽപ്പെട്ട ഗാന്ധാരം എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നാണ് നമ്മുടെ ഗാന്ധാരി, മഹാഭാരതത്തിലെ ഗാന്ധാരി വന്നത്. അതിന്റെ പേരിപ്പോ കാണ്ഡഹാർ എന്നാണ്, പേര് മാറ്റിയിരിക്കുകയാണ്. ആ കാണ്ഡഹാറിലേക്കാണ് നമ്മുടെ വിമാനം റാഞ്ചിയിട്ട് ഭീകരന്മാർ കൊണ്ടുപോയിട്ട് വച്ചത്. ഗാന്ധാരി വന്ന പഴയ ഗാന്ധാരത്തിലെ ഇപ്പോഴത്തെ കാണ്ഡഹാറിൽ കൊണ്ടുപോയിട്ടാണ് വിലപേശൽ നടത്തിയത് എന്ന് നമ്മൾ ഓർമ്മിക്കുക. ആര്യാവർത്തം എന്ന് പറയുന്ന ഇറാൻ ഭാരതത്തിന്റെ ഭാഗമായിരുന്നു.
അത് സനാതനധർമ്മത്തിന്റെ കേളി രംഗമായിരുന്നു. എത്രയെത്ര പ്രദേശങ്ങൾ, ശൃംഗപുരി എന്ന് പറയുന്ന അതാണ് സിംഗപ്പൂർ എന്ന് പറയുന്നത്. പഴയ നമ്മുടെ ബ്രഹ്മദേശം, അതാണ് പിന്നീട് ബർമ്മയായിട്ട് ഇപ്പൊ മ്യാൻമർ എന്ന പേരുള്ളത്. ത്രിവിഷ്ടവം ഉണ്ട്, അത് തിബത്ത് എന്ന പേരിൽ ഇപ്പോൾ അറിയപ്പെടുന്നു. ചൈന കൈയടക്കി വെച്ചിരിക്കുകയാണ്. ഇതെല്ലാം 1947 ആഗസ്റ്റ് 15 വരെ ഇവിടെ ഇരിക്കുന്ന പലരുടെയും കണ്ണാലെ കണ്ടതാണ്. 47 ആഗസ്റ്റ് 15-ന് പാകിസ്ഥാൻ എന്ന് പറയുന്ന വെട്ടിമുറിച്ച് നമ്മുടെ ഭാരതത്തിന്റെ ഭാഗത്തുനിന്ന് മുറിച്ചു കൊണ്ടുപോയിട്ട് ഇപ്പൊ നമ്മുടെ ഏറ്റവും വലിയ തലവേദനയായി ഈ രാഷ്ട്രത്തെ തകർക്കാൻ, നശിപ്പിക്കാൻ, ഇല്ലാതാക്കാൻ വേണ്ടി എന്ത് കുൽസിത മാർഗവും നടത്തിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ ശത്രുവായിട്ട് മാറിയിരിക്കുന്ന പാകിസ്ഥാൻ 47 ആഗസ്റ്റ് 15 വരെ നമ്മുടെ ഭാഗമായിരുന്നില്ലേ? ഇതെല്ലാം ഇങ്ങനെ എന്തുകൊണ്ട് നഷ്ടപ്രായമായി, നഷ്ടപ്പെട്ടു പോയി എന്നുള്ളത് വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് അവിടെയാണ് ശങ്കരാചാര്യരെ പോലെയുള്ള ഈ നാടിനെ ഒരുമിപ്പിക്കാൻ വേണ്ടിയിട്ട് നടത്തിയ അദ്ദേഹത്തിന്റെ നിരന്തരമായ യാത്രകൾ. കാലടിയിൽ ജീവിച്ച ഒരു പയ്യൻ എങ്ങനെയാണ് കാശ്മീരത്തെ കുറിച്ച് കേൾക്കുന്നത്? പറയും, ചില ആളുകൾ പറയും ബ്രിട്ടീഷുകാർ വന്നിട്ടാണ് india ഒന്നാക്കിയത്, അതുപോലെ india പലതായിരുന്നു. എങ്ങനെയാണ് ഈ ചിന്തയുണ്ടാവുന്നത്? ആയിരക്കണക്കിന് വർഷമായി ഈ രാഷ്ട്രം എന്നായിരുന്നു. ആ ഭാവാത്മകമായ ചിന്തയാണ്. നമ്മുടെ ഭാരതത്തിലെ ഏത് ക്ഷേത്രങ്ങളിലും പൂജ തുടങ്ങുന്ന സമയത്ത് ആദ്യം ചൊല്ലുന്നൊരു മന്ത്രമുണ്ട്, ഗംഗേച്ച യമുനേ ചൈവ ഗോദാവരി സരസ്വതി നർമ്മദേ സിന്ധു കാവേരി ജലേസ്മിൻ സന്നിധിം കുരും എന്നൊരു മന്ത്രമുണ്ട്. ഈ ഭാരതത്തിലെ വ്യത്യസ്ത ഭാഗങ്ങളിലൂടെ സേവനം ചെയ്യുന്ന ഒഴുകുന്ന നദികൾ, ആ നദികളിലെ പുണ്യജലങ്ങൾ, ആ ജലത്തിലെ ഒരംശം എടുത്തുകൊണ്ടാണ് ഞാൻ ഈ ദേവനെ ദേവി അഭിഷേകം ചെയ്യുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് പൂജ ആരംഭിക്കുമ്പോൾ അഖില ഭാരതീയമായ ഒരു ദൃഷ്ടി അവിടെ വരികയാണ്. നമ്മുടെ നഗരങ്ങളെ കുറിച്ച് അയോധ്യ, മധുര, മായ, കാശി, കാഞ്ചി, അവന്തിക, വൈശാലി, ദ്വാരിക, ജയ, പുരി, തക്ഷശില, ഗയ, ഭാരതത്തിലെ വ്യത്യസ്ത ഭാഗങ്ങളിലുള്ള നഗരങ്ങളെ കുറിച്ച് പറയുമ്പോൾ അതിൽ തെക്കെന്നോ വടക്കെന്നോ ഉള്ള യാതൊരു തരത്തിലുള്ള വ്യത്യാസവുമില്ല. നമ്മുടെ 7 ചിരഞ്ജീവികളെ പറയുമ്പോൾ അശ്വത്ഥാമ, ബലർവ്യാസോ, ഹനുമാൻ, വിഭീഷണ, കൃപ, പരശുരാമച്ച, സപ്തൈതേ ചിരഞ്ജീവിന എന്ന് പറയുമ്പോൾ ഭാരതത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിലുള്ള ആളുകൾ ലങ്കയിലുള്ള ഒരാളെയും കൂടി ഉൾപ്പെടുത്തിയിരിക്കുന്നു, വിഭീഷണനെ. വാനരന്മാരുടെ കൂട്ടത്തിലുള്ള ഹനുമാനെ കൂടി ഉൾപ്പെടുത്തിയിട്ട് ഭാരതത്തിന്റെ ഏകാത്മതയുടെ പ്രതിരൂപമായിട്ട് അങ്ങനെ സൃഷ്ടിച്ചിരിക്കുകയാണ്. നമ്മുടെ നാടെന്നും ശ്രീരാമേന്ദ്രൻ നടന്ന് നടന്നങ്ങ് പോവുകയാണ്, രാമേശ്വരത്തേക്ക് പോവുകയാണ്, അവിടെ പ്രതിഷ്ഠ നിർവഹിക്കുകയാണ്. തിരിച്ച് ഭാരതത്തിൽ നിന്ന് അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ആളുകൾ, തെക്ക് നിന്ന് ആളുകൾ ഇങ്ങോട്ട് കാശിയിലേക്ക് വരികയാണ്. ഇവിടുന്ന് രാമേശ്വരത്തേക്ക് പോകുന്നു, അവിടുന്ന് കാശിയിലേക്ക് വരുന്നു, അയോധ്യയിലേക്ക് വരുന്നു, മഥുരയിലേക്ക് വരുന്നു. അങ്ങനെ ഈ ഭാരതം ഒന്നാണ് എന്നുള്ള ആ ഒരു കാഴ്ചപ്പാട്. ആയിരക്കണക്കിന് ഹരിയാനക്കാരനാണ്. ആ ഹരിയാനയിൽ നിന്ന് ഒരു സന്യാസി നേരെ നടന്നു പോവുകയാണ്. നടന്ന് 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 നടന്നു പോയി തിരുവനന്തപുരത്ത് കാട്ടാക്കടയിലെത്തിയിട്ട് നേരെ ഒരു വലിയ മല കയറിയിട്ട് പോകുന്നു. എന്നിട്ട് അവിടെ പോയി തപസ്സിരിക്കുന്നു. അങ്ങനെയാണ് അഗസ്ത്യകൂടം, അഗസ്ത്യ മഹർഷി അവിടെ പോയിട്ട് തപസ് ചെയ്യുകയാണ്. ഹരിയാനയിൽ നിന്ന് ഒരാൾ നടന്നു പോയിട്ട് അവിടെ പോയിട്ട് തപസ് ചെയ്യുകയാണ്.
ഭാരതം ഒന്ന് എന്നുള്ള ഈ സങ്കല്പം, നേരത്തെ ഞാൻ ശങ്കരാചാര്യരുടെ ഉദാഹരണം പറഞ്ഞു, എത്രയെത്ര ഉദാഹരണം ഇതുപോലെ നമുക്ക് ചൂണ്ടിക്കാണിക്കാനുണ്ട്. ഈ ഭാരതം ഒന്നായിരുന്നു. അപ്പൊ ചില ആളുകൾ പറയുന്നത് ബ്രിട്ടീഷുകാർ വന്നപ്പോഴാണ് ഈ ഭാരതം ഒന്നായത് എന്നൊക്കെയാണ്. എന്നിട്ട് ഇത് പലതായിരുന്നു എന്ന് ചിന്തിക്കാനാണ്. അങ്ങനെയാണ് രാഷ്ട്രവിഭജനം ഉണ്ടായത്. അപ്പൊ ചില ആളുകൾ പറഞ്ഞു രണ്ടല്ല, പാകിസ്ഥാൻ വേണമെന്ന് പറഞ്ഞപ്പോ ചില ആളുകൾ പറഞ്ഞു ഇത് രണ്ടല്ല, ഇത് 16 ഉണ്ട് എന്ന്. 16ആയി വിഭജിക്കണം. സിഖുകാരോട് ചോദിക്കാണ്, നിങ്ങൾക്ക് വേറെ രാജ്യം ചോദിച്ചുകൂടെ, ഇപ്പൊ ചോദിച്ചോ എന്നൊക്കെ പറഞ്ഞ ആളുകളുണ്ട്. അന്നത്തെ സിഖ് സമൂഹം പക്ഷേ ധർമ്മപക്ഷത്ത് രാഷ്ട്രപക്ഷത്ത് ഉറച്ചു നിന്ന ഗുരുനാനാക്കിന്റെ ധീരനായ വാളേന്തിയ കൈകൾ പിടിച്ചുകൊണ്ടുള്ള ധർമ്മ ധീരന്മാരായ ആളുകളായിരുന്നു എന്നുള്ളതുകൊണ്ട് അവരാ കെണിയിലൊന്നും വീണില്ല. പക്ഷേ പലതാണ് എന്ന് പറഞ്ഞു. എന്നിട്ടും പിന്നീട് നമ്മുടെ പാർലമെന്റിൽ ഒരു ചർച്ച നടക്കുകയാണ്. 1967 വരെ ഒരു ചർച്ച നടക്കുകയാണ് രാജ്യസഭയിൽ. ആ ചർച്ച നടക്കുമ്പോ ഒരു MP പറഞ്ഞു, india ഒന്നാണെന്ന് ചില ആളുകൾ പറയാണ്. india ഒന്നൊന്നല്ല, india വെവ്വേറെ രാഷ്ട്രമായിരുന്നു, ഒരു രാഷ്ട്രമല്ല എന്ന് ഭൂപേഷ് ഗുപ്ത എന്ന് പറയുന്ന ഒരു MP ഇങ്ങനെ ചർച്ചയിൽ പറയാണ്. നമ്മളെ പാർലമെന്റ് പറയാണ് ഇത് വെവ്വേറെ രാഷ്ട്രമാണ് എന്ന്. ഇതെന്താ നിങ്ങൾ അങ്ങനെ പറയുന്നത് ചോദിച്ചപ്പോ അദ്ദേഹം പറഞ്ഞു, ഇവിടെ മഹാരാഷ്ട്ര എന്ന് പറഞ്ഞിട്ടൊരു രാഷ്ട്രമുണ്ട്, നേരത്തെ സൗരാഷ്ട്രയുണ്ട്, ഗുജറാത്തിന്റെ പഴയ പേരാണ്, ഇങ്ങനെ കുറെ രാഷ്ട്രങ്ങളുണ്ട് എന്ന്. അപ്പൊ ജഗന്നാഥ റാവു ജോഷി എന്ന് പറഞ്ഞൊരു കന്നഡക്കാരൻ MP രാജ്യസഭയിൽ നിന്ന് എഴുന്നേറ്റ് നിന്നിട്ട് പറഞ്ഞു, നിങ്ങൾ ചില പ്രദേശങ്ങൾ ഇവിടെ പണ്ട് രാഷ്ട്രങ്ങളായിരുന്നു എന്ന് പറയാണ്. എങ്ങനെയാണെങ്കിൽ എനിക്കൊരു കാര്യം പറയാനുണ്ട്, പണ്ട് ചില വ്യക്തികളും ഇവിടെ രാഷ്ട്രമായിരുന്നു. അപ്പൊ എല്ലാ MP മാരും ചോദിച്ചു അതെന്താ സംഭവം? അപ്പൊ അദ്ദേഹം പറഞ്ഞു, പണ്ട് ഇവിടെ ധൃതരാഷ്ട്രം എന്ന് പറഞ്ഞിട്ട് ഒരാളുണ്ടായിരുന്നു, അത് വേറെ രാഷ്ട്രമാണോ എന്ന് ചോദിക്കുകയുണ്ടായി. അപ്പൊ ഈ രാഷ്ട്രത്തെ ഛിന്ന ഭിന്നമാക്കാൻ, അതിന്റെ ഒരുമയില്ലാതാക്കാൻ, ഏകാത്മതയില്ലാതാക്കാൻ എന്തിനാണിത്? നമ്മൾ ദുർബലമായാൽ, നമ്മൾ ഛിന്ന ഭിന്നമായാൽ മറ്റു ചില ആളുകൾക്ക് ഇവിടെ വരാൻ, അവരുടെ ആധിപത്യം സ്ഥാപിക്കാൻ, ഈ മണ്ണിനെ പിടിച്ചെടുക്കാൻ, ഇവിടുത്തെ മൂല്യങ്ങൾ ചവിട്ടിയിറക്കാൻ, നമ്മുടെ സനാതന ധർമ്മത്തെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് കച്ചകെട്ടി കാവൽ നിൽക്കുന്ന അഞ്ചാം പത്തികളായിട്ട് നിൽക്കുന്ന ശൃഗാല ബുദ്ധികളായ കഴുകൻ കണ്ണുമായി കാത്തു നിൽക്കുന്ന ആളുകൾക്ക് ഈ നാടിനെ കൊത്തിക്കീറാൻ വേണ്ടിയിട്ടുള്ള സൗകര്യമൊരുക്കാൻ വേണ്ടിയാണ് ഈ മണ്ണിന്റെ ഉപ്പും ചോറും തിന്ന ആളുകൾ ഈ നാടിനെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ഈ നാടിന്റെ ഉള്ളിൽ നിന്ന് ഇത്തരം പ്രചരണങ്ങളൊക്കെ നടത്തിയിരുന്നത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അതിന്റെയൊക്കെ പരിണതഫലമായിട്ടാണ് നമ്മൾ ഇന്ന് കാണുന്ന നിലയിലുള്ള ഭീകരമായ സാഹചര്യങ്ങൾ ഉരുത്തിരിഞ്ഞു വരുന്നത്. 85% ഹിന്ദുക്കൾ ഇപ്പോഴും ഇവിടെയുണ്ട്. പക്ഷെ ഈ നാട്ടിലേക്ക് വന്നിട്ട് അഞ്ചാറ് ആളുകൾ പറയുകയാണ് ആൾക്കൂട്ടത്തിനിടെ എന്നിട്ട്, നിന്റെ പേരെന്താണ്, നീ മാറി നിൽക്ക്. നിന്റെ പേരെന്താണ്, ആ നിന്റെ പേരിതാണ്, നീ അങ്ങോട്ട് മാറി നിൽക്ക്. ഇങ്ങോട്ട് മാറി നിൽക്കുന്നവൻ ഹിന്ദു പേരുള്ളവനാണെങ്കിൽ, അവന് കലിമ ചൊല്ലാൻ അറിയില്ലെങ്കിൽ, കലിമ ചൊല്ലാൻ അറിയാത്തവൻ ഈ ഭാരതത്തിൽ ജീവിക്കാൻ പാടില്ല എന്നാണ്. കലിമ എന്ന് പറയുന്നത് ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദ് റസൂലുള്ള എന്നുള്ളതാണ്. അത് ചൊല്ലുക എന്ന് പറഞ്ഞാൽ ഒരു മുസ്ലിമായി എന്നാണ്. അത് ചൊല്ലാൻ അറിയാത്തവർ ഭൂമിയിൽ നിൽക്കാൻ പാടില്ല എന്നാണ്. ഭൂമിയിൽ നിൽക്കാൻ പാടില്ല, ഈ നാട്ടിൽ ജീവിക്കാൻ പാടില്ല എന്നല്ല, ഈ നിമിഷം നീ ഇവിടെ നിന്ന് ഇല്ലാതാവണം എന്നാണ്.
അങ്ങനെയൊക്കെയാണ് കാര്യം നടക്കുന്നതെങ്കിൽ നമ്മുടെ അടുത്ത തലമുറയുടെ അവസ്ഥ എന്തായിരിക്കും എന്നുള്ളത് നമ്മളൊന്ന് ആലോചിച്ച് നോക്കേണ്ട കാര്യമല്ലേ? അതുകൊണ്ട് ശങ്കരാചാര്യർ അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്. ഈ ജീവിതം എന്ന് പറഞ്ഞാൽ ഹ്രസ്വമാണ്, ഒരു കാറ്റടിച്ചാൽ തീരുന്ന കാര്യമുള്ളൂ. അതുകൊണ്ട് നമ്മളധികം ഭയപ്പെട്ടിട്ട് കാര്യമൊന്നുമില്ല. എല്ലാവരും മരിക്കേണ്ടത് തന്നെയാണ്. ചിലപ്പോൾ വണ്ടി ഇടിച്ച് മരിക്കും, അല്ലെങ്കിൽ ദൗർഭാഗ്യം വന്ന ആളുകൾ ഒരു നാഷണൽ പെർമിറ്റ് ലോറി ആയാലും മരിക്കും, പലതരത്തിൽ മരിക്കും. അപ്പൊ അതുകൊണ്ട് മരണം എന്ന് പറയുന്നത് ഗീത പറയുന്ന പോലെ ജാതസ്യ ഹി ധ്രുവ മൃത്യുർ, ജനിച്ചോ മരണം ഉറപ്പാണ്. അങ്ങനെയാണെങ്കിൽ ആ മരണം ധർമ്മത്തിന് വേണ്ടിയായിക്കൂടെ എന്നുള്ളതാണ് ശങ്കരാചാര്യർ നമ്മുടെ മുമ്പാകെ വെക്കുന്ന ഏറ്റവും വലിയ ചോദ്യവും പാഠവും. ധർമ്മത്തെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഉറപ്പായ മരണം അനന്തരജാത തലമുറയാകെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് തങ്ങളുടെ ജീവിതം സമ്പൂർണമായും സംസ്കൃതിക്ക് വേണ്ടി സമർപ്പിച്ച പൂർവികന്മാരുടെ പാതയെ പിന്തുടർന്നുകൊണ്ട് നമുക്ക് ധർമ്മത്തെ സംരക്ഷിക്കാൻ, നമ്മൾ ആരെയും ഉപദ്രവിക്കുന്നില്ല, നമ്മൾ ആരെയും ഇല്ലാതാക്കുന്നില്ല, പക്ഷെ നമ്മുടെ ധർമ്മത്തിന് വേണ്ടി വീറോടെ, ധീരതയോടെ, ധൈര്യത്തോടെ ഉറച്ചു നിൽക്കുക തന്നെ ചെയ്യുമെന്ന്. കാശ്മീരത്തിൽ എന്താ പറ്റിയത്? അവിടുത്തെ പണ്ഡിറ്റുകൾ ഉറച്ചു നിന്നില്ല. അവരെ ഭീഷണിപ്പെടുത്തുമ്പോ ഓടി ഡൽഹിയിലേക്കൊക്കെ വന്നു, ഓടി ജമ്മുവിലേക്ക് പോയി, സിംലയിലേക്ക് പോയി. അങ്ങനെ ലക്ഷക്കണക്കിന് ആളുകൾ ഓടി. അവിടെയെല്ലാം അവരുടെ വീട് വിട്ടോടി, അവരുടെ ആപ്പിൾത്തോട്ടം വിട്ടോടി, അവരുടെ സർവ്വതും വിട്ടോടി, അവരെ ഡൽഹിയിലേക്ക്. ഡൽഹിയിൽ നിന്ന് എങ്ങോട്ടോടും? നമ്മൾ ഓടി ഓടി എവിടേക്ക് പോകും? നമുക്ക് ഓടാൻ, ലോകത്തോടാൻ നമുക്കൊറ്റ സ്ഥലമേ ഉള്ളൂ. അത് നമ്മുടെ പൂർവികന്മാർ മരിച്ചു മണ്ണടിഞ്ഞ് കിടക്കുന്ന നമ്മുടെ ഈ ഭാരതഭൂമി മാത്രമാണ് നമുക്ക് ഓടാനുള്ളത്. ബാക്കിയുള്ളവർക്ക് ഓടാൻ ഒരുപാട് സ്ഥലങ്ങളുണ്ട്, നമുക്കില്ല. നമുക്കീ മണ്ണേ ഉള്ളൂ. അതുകൊണ്ട് ജീവിക്കുന്നെങ്കിൽ ഇവിടെ, മരിക്കുന്നെങ്കിൽ ഇവിടെ എന്ന് ധൈര്യപൂർവം മുന്നിട്ടിറങ്ങിയാൽ ഒരു ഭീകരന്മാർക്കും നമ്മളെ തോൽപ്പിക്കാൻ സാധ്യമല്ല. അതാണ് നമ്മുടെ ഈ മഹത്തായ ഈ സമ്മേളനത്തിൽ നമ്മൾ എടുക്കേണ്ടുന്ന ധീരമായ തീരുമാനം. എങ്കിൽ മാത്രമേ നമുക്ക് ഈ ഭാരതം എന്ന പേരിനെ, ഈ ധർമ്മഭൂമിയെ, മോക്ഷഭൂമിയെ, കർമ്മഭൂമിയെ നമുക്കിവിടെ നിലനിർത്താൻ സാധിക്കുകയുള്ളൂ. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ത്രേതായുഗത്തിൽ അന്ന് ശ്രീരാമചന്ദ്രൻ ഈ ഭൂമിയെ കുറിച്ച് പറഞ്ഞത് അഭി ഹൈമവതി ലങ്ക നമോ ലക്ഷ്മണ രോചതേ ജനനീ ജന്മഭൂമിശ്ച സ്വർഗാദപി ഗരീയസി എന്നാണ്. മോനെ, പെറ്റമ്മയും പിറന്ന നാടും സ്വർഗത്തേക്കാൾ മഹത്തരമാണ് എന്ന്. ശരിയാണ്. അവിടെ ലക്ഷ്മണൻ പറഞ്ഞു, ഇത് സ്വർണ്ണമയമായ ലങ്കയുണ്ട്, നമുക്കിവിടെ കൂടിക്കൂടെ ഉണക്ക് അയോധ്യ പോണമെന്ന്. അപ്പോഴാണ് രാമൻ പറയുന്നത് പെറ്റമ്മയും പിറന്ന നാടും സ്വർഗത്തേക്കാൾ മഹത്തരമാണെന്ന്. അത് ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ത്രേതായുഗത്തിൽ ദശമുഖ രാവണന്റെ ദർപ്പമടക്കിയ കോദണ്ഡരാമൻ നമുക്ക് എന്ന മഹാമന്ത്രമാണ് ജനനീ ജന്മഭൂയിഷ്ഠ സ്വർഗാദപി ഗരീയസി എന്ന്. പിറന്ന നാടിനെ പെറ്റമ്മയെ സ്വർഗം പോലെ കാണണമെന്ന്. നമ്മുടെ സ്വർഗം വേറെ എവിടെയുമല്ല. നമ്മുടെ സ്വർഗം എന്ന് പറയുന്നത് ഈ ഭൂമി തന്നെയാണ് നമ്മൾ സ്വർഗമാക്കുന്നത്. നമുക്ക് മോക്ഷമാണുള്ളത്. ബാക്കിയുള്ളവർ വെടിവെക്കുന്നത് എന്തിനാണ്? വെടിവെക്കുന്നത് സ്വർഗത്തിൽ പോകാനാണ്. പക്ഷെ നമ്മൾ ഈ ഭൂമിയെ സ്വർഗമാക്കുന്നത് കഷ്ടപ്പെടുന്നവരെ സഹായിച്ച്, വേദനിക്കുന്നവരെ സഹായിച്ച്, അവർക്കെല്ലാം നന്മ ചെയ്ത്, അങ്ങനെയാണ് മോക്ഷം. എന്താണ് മോക്ഷം? അർത്ഥത്തെയും കാമത്തെയും ധർമാധിഷ്ഠിതമായി ഉപയോഗിച്ചാൽ ഒരു മനുഷ്യന് സ്വാഭാവികമായി കൈവരുന്ന അവസ്ഥയാണ് മോക്ഷമെന്നാണ് ചതുർവിധ പുരുഷാർത്ഥത്തിലൂടെ ഹിന്ദു ധർമ്മശാസ്ത്രങ്ങൾ നമ്മളോട് പഠിപ്പിക്കുന്നത്. ആരെങ്കിലും കൊന്നാൽ മോക്ഷം കിട്ടുമെന്നല്ല. നിങ്ങൾ ആഗ്രഹത്തെ നിയന്ത്രിക്കുക, നിങ്ങൾ സമ്പത്തിനെ അമിതമായി ആഗ്രഹിക്കാതിരിക്കുക, അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് മോക്ഷം കിട്ടുമെന്നാണ്. ആരുടെയെങ്കിലും തല വെടിവെച്ച് താഴെയിട്ടാൽ നിങ്ങൾക്ക് സ്വർഗം കിട്ടും എന്ന് പറയുന്ന സിദ്ധാന്തമല്ല. നേരെ മറിച്ച് നിങ്ങൾ മനസ്സിനെ നിയന്ത്രിക്കുക. അങ്ങനെ മനസ്സിനെ നിയന്ത്രിച്ചാൽ മോക്ഷം കിട്ടുമെന്ന പരമപദപ്രാപ്തി, ഈശ്വരനിലേക്ക് ലയിച്ചു ചേരാൻ അതാണ് വേണ്ടത് എന്നാണ് പറയുന്നത്. ഇതാണ് വ്യത്യാസം. അതുകൊണ്ട് ലോകത്തിന് ശാന്തി നൽകാൻ, മംഗളം നൽകാൻ ശങ്കരാചാര്യർ ഉരുവിട്ട മഹാമന്ത്രങ്ങൾ, ആ മന്ത്രങ്ങൾ നമ്മൾ പഠിച്ച്, നമ്മുടെ ശാസ്ത്രങ്ങൾ പഠിച്ച് അവിടുന്ന് വ്യാഖ്യാനിച്ചെന്ന പ്രസ്ഥാനത്രയം ഉപനിഷത്ത് കടലുപോലെയുണ്ട്. ദശോപനിഷത്തും അതുപോലെ തന്നെ ശ്വേതാശ്വേതരോപനിഷത്ത് 11-ാമത്തെ ഉപനിഷത്തും അവിടുന്ന് വ്യാഖ്യാനിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ബ്രഹ്മസൂത്രം വ്യാഖ്യാനിച്ചിട്ടുണ്ട്, ഗീത വ്യാഖ്യാനിച്ചിട്ടുണ്ട്. ഗീത മതി, 700 ശ്ലോകം വേണ്ട, അതിലെ രണ്ടോ മൂന്നോ ശ്ലോകം മതി. അത് പഠിച്ചാൽ തന്നെ എന്റെ ധർമ്മത്തെ വിട്ട് മറ്റൊരു ധർമ്മത്തിലേക്ക് ഞാൻ പോകില്ല എന്ന് പരധർമ്മോ ഭയാവഹ എന്നാണ്. മറ്റേതെങ്കിലും ഒരു മാർഗത്തിലൂടെ ഞാൻ പോകും. മാമേക ശരണം വ്രജ, ഞാൻ നിന്നെ മാത്രമേ ശരണം പ്രാപിക്കൂ എന്ന് ഉറച്ച് വിശ്വസിച്ചാൽ ഒരു വെടിയുണ്ടയ്ക്കും നമ്മുടെ നെഞ്ചു കീറാൻ, തല തുളക്കാൻ സാധ്യമല്ല. ആ ഇച്ഛാശക്തി, ആ ധർമ്മവീര്യം, ആ പോരാട്ടവീര്യം, ആ കർമ്മവീര്യം നിലനിർത്താൻ, ധർമ്മത്തെ സംരക്ഷിക്കാൻ, സംസ്കൃതിയെ സംരക്ഷിക്കാൻ സ്വജീവൻ സമ്പൂർണമായി സമർപ്പിച്ച ജഗദ്ഗുരു ശങ്കരാചാര്യ സ്വാമി തൃപ്പടികളുടെ ഈ ജന്മജയന്തി സമ്മേളനത്തിൽ പ്രതിജ്ഞയെടുത്തുകൊണ്ട് നമുക്ക് പിരിഞ്ഞു പോകാം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്ക് ഉപസംഹരിക്കുന്നു. നമസ്കാരം.